ഹായ്, എല്ലാ കൂട്ടുകാർക്കും ഡെയിലി വ്ളോഗ്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണേ. ഇത് ഇന്നലത്തെയാണ് കേട്ടോ. ഇന്നലെ ഞാനും ചേച്ചിയും കൂടെ കുറേ നേരം അങ്ങനെ സംസാരിച്ചിരുന്നു കേട്ടോ. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ ഒരാളുണ്ടാവുക എന്ന് പറയണത് ഒരു ഭയങ്കര ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഏറ്റവും സന്തോഷം ഉണ്ടാവുന്ന ഒരു കാര്യമാണ് നമുക്ക് എന്ന് പറയും. ഞാൻ അങ്ങനെ എല്ലാവരോടൊന്നും നമ്മൾ അധികം കൊണ്ട് ഒരു കാര്യം ഷെയർ ചെയ്യാറില്ല കേട്ടോ. നമ്മുടെ സങ്കടങ്ങളും കാര്യങ്ങളും കേട്ടിരിക്കാനും അത് അതിൻ്റെ അർത്ഥത്തിലെടുക്കാനും നമ്മുടെ മനസ്സറിയാനൊക്കെ പറ്റുന്നവരോടാണ് നമ്മളതൊക്കെ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അതെപ്പോഴാണെങ്കിലും ചിലർ നമ്മളെ കേട്ടിരിക്കും, പക്ഷെ അവരത് എങ്ങനെ എടുക്കും, ചിലപ്പോൾ ഉള്ളിൽ ഒരു പരിഹാസമായിരിക്കാം, അല്ലെങ്കിൽ തിരിഞ്ഞു നിന്ന് ചിരിക്കുന്നവരൊക്കെ ആയിരിക്കാം, ചിലർ നമ്മളറിയുന്നവരും ആയിരിക്കാം. അപ്പോൾ ഞാൻ എന്ന് പറയുമ്പോൾ നമ്മളങ്ങനെയൊക്കെ ചിലരെയൊക്കെ മനസ്സിലെടുത്ത് വെക്കും, പക്ഷെ അവരങ്ങനെയല്ല എന്ന് നമ്മളറിയണ ഒരു സമയത്ത് നമുക്കുണ്ടാവുന്ന ഒരു സങ്കടം എന്ന് പറയുന്നത് ചെറുതല്ല കേട്ടോ. അതുകൊണ്ട് നമ്മളെങ്ങനെയോ ആരോ എടുത്തോട്ടെ, നമ്മൾ നമ്മളായിട്ടിരിക്കുക. നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ സന്തോഷങ്ങളും ഒക്കെ നമുക്കേ അറിയുള്ളൂ അല്ലേ. നമ്മുടെ അനുഭവിച്ച കുറേ കാര്യങ്ങൾ, നമ്മൾ വർഷങ്ങളായിട്ട് അനുഭവിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു വർഷം ഒരു മാസമൊക്കെ ആയിട്ട് അനുഭവിക്കുന്ന ഒരു കാര്യങ്ങൾ, അനുഭവിച്ച കാര്യങ്ങൾ നമ്മൾ ഒരു മിനിറ്റിലോ അല്ലെങ്കിൽ ഒരു മണിക്കൂറിലോ നമുക്കൊരാളോട് പറഞ്ഞ് അവരതെങ്ങനെ എടുക്കും എന്നുള്ളത്, അവർക്കത് എത്രത്തോളം മനസ്സിലാവും എന്നുള്ളതൊന്നും നമുക്ക് പറയാനായിട്ട് പറ്റില്ല അല്ലേ. അപ്പം നമ്മളെ ഏറ്റവും അടുത്തറിയുന്ന അതെന്ന് പറയുമ്പോൾ എനിക്ക് ചേച്ചി തന്നെയാണ് കേട്ടോ. എന്നെ ആദ്യം മുതൽ അല്ലെങ്കിൽ ഞാൻ ജനിച്ച മുതൽ എന്നെ അറിയുന്നത് എൻ്റെ ചേച്ചിയാണ്. അപ്പോൾ ഏറ്റവും എൻ്റെ ഫ്രണ്ട്, ഏറ്റവും നല്ലൊരു ഫ്രണ്ട് എന്ന് പറയുന്നത് നമ്മുടെ ചേച്ചിയായിരിക്കില്ലേ. ചേച്ചിയും ചേട്ടനും ഒക്കെ അവരൊക്കെയാണ് നമ്മളത്ര അടുത്തറിയുന്നത്. നമ്മൾ പെൺകുട്ടികളായതുകൊണ്ട് തന്നെ ഒന്നും കൂടെ നമ്മൾ അടുപ്പമുണ്ടാവുക അങ്ങനെയല്ലേ ചേച്ചിയുടെ അടുത്ത്. അപ്പോൾ നമ്മളെല്ലാം ചേച്ചിയുടെ അടുത്താണ് കേട്ടോ പറയാറുള്ളത് എന്ന് വിചാരിച്ചിട്ട് കുറേ സങ്കടങ്ങളായിട്ട് നടക്കുക അങ്ങനെയൊന്നല്ല കേട്ടോ ഞാൻ വിചാരിച്ചത്. എന്നാലും നമുക്ക് പറയാൻ ഒരുപാടുണ്ടാവില്ലേ. എനിക്കെന്ന് പറയുമ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് വീടുകളൊന്നും അങ്ങനെ ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളെ മറ്റുള്ളവർക്ക് അറിയുമോ എന്നുള്ളതൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ചിലപ്പോൾ മറ്റുള്ളവർ പറഞ്ഞാൽ നമ്മളെ കണ്ടിട്ട് അങ്ങനെയാവും ഇങ്ങനെയാവും എന്നൊക്കെ ചിന്തിക്കുന്നവരൊക്കെ, അതൊന്നും തിരുത്താൻ നമുക്കൊരിക്കലും പറ്റില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് 2 ദിവസം ചേച്ചി അടുത്തുള്ള ഉണ്ടായത് കൊണ്ട് തന്നെ ഞങ്ങൾ കൂടുതലും അടുത്തിരുന്നിട്ട് കുറേ കാര്യങ്ങൾ പറയൂട്ടാ. എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അങ്ങനെ പറഞ്ഞിരിക്കും. ആ ഒരു സമയമാണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പം അതിനെ പറ്റി പറഞ്ഞാൽ തീരില്ല, അത്രയുണ്ട് ആ ഒരു സന്തോഷം എന്ന് പറയുന്നത്. 2 ദിവസം അത്രയും സന്തോഷമായിരുന്നു കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് ഇത് ഞാൻ രാവിലെ ആയിട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ വെള്ളയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ മുന്നൊരു ദിവസം.
രാത്രിയാകുമ്പോൾ പച്ചരിയും നാളികേരം ചിരകിയതും പിന്നെ ചോറും ഒക്കെ ഇട്ടിട്ട് കുതിർത്ത് വെച്ചിട്ട് രാവിലെ അരച്ചിട്ടുണ്ടാക്കണതാ വെള്ളപ്പം ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഞങ്ങൾ ഇന്നലെ ഉണ്ടാക്കിയത്. അപ്പോൾ രാവിലെ അതേ ചേച്ചി ആണ് കേട്ടോ. അപ്പോൾ അമ്മ പുലർച്ചയ്ക്ക് എഴുന്നേറ്റിട്ട് 5 മണിയാകുമ്പോൾ എണീച്ചിട്ട് ഇത് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊക്കെ എഴുന്നേറ്റ് വരുമ്പോഴേക്കും ഇപ്പം നല്ല തണുപ്പാണല്ലോ, അതുകൊണ്ട് തന്നെ മറ്റേതാണ് നമ്മൾ ചൂടുള്ള സമയത്തൊക്കെ ആണെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും നല്ലപോലെ മാവൊക്കെ പൊങ്ങി വരാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞങ്ങളൊക്കെ എഴുന്നേറ്റ് വന്നപ്പോഴേക്കും മാവൊക്കെ പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി വെള്ളയപ്പം ഉണ്ടാക്കുന്നുണ്ട്. വെള്ളയപ്പച്ചട്ടി നോക്കിയപ്പോൾ അതൊന്നും കാണാനില്ല കേട്ടോ. ഇവിടെ അമ്മയും അച്ഛനും ചേട്ടനൊക്കെയല്ലേ ഉള്ളത്. അപ്പോൾ അമ്മ എന്തെങ്കിലും എളുപ്പത്തിനുള്ള പണിയൊക്കെയാണ് കേട്ടോ രാവിലത്തെ ചെയ്യാറുള്ളത്. പുട്ടോ അല്ലെങ്കിൽ അട അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ്. ഈ വക പണിക്കൊക്കെ ഞങ്ങൾ വരുമ്പോഴാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. ചപ്പാത്തിക്കല്ലൊന്നും കാണാനേ കിട്ടില്ല. അടുപ്പിൻ്റെ താഴത്തുണ്ടല്ലോ, പാദ്യം പുറത്തിന് താഴത്ത് വിറകൊക്കെ വെക്കില്ല, അതിൻ്റെ അടിയിലാണ് കേട്ടോ നമ്മുടെ ചപ്പാത്തി കല്ലൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടാവും. പിന്നെ അതൊക്കെ തേച്ചൊരച്ചിട്ടൊക്കെയാണ് കേട്ടോ ഞങ്ങൾ വന്നാൽ വൃത്തിയാക്കിയിട്ട് ചപ്പാത്തിയൊക്കെ പരത്താറുള്ളത്. ഈ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ ഇന്നലെ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ കൗണ്ടർ ടോപ്പിലാണ് കേട്ടോ വൃത്തിയാക്കിയിട്ട് ചപ്പാത്തി പരത്തിയത്. അപ്പോൾ എന്തായാലും വെള്ളപ്പച്ചട്ടി ഒന്നും ഉണ്ടായിരുന്നില്ല, നോക്കിയിട്ട് കണ്ടില്ല കേട്ടോ. അപ്പോൾ ചേച്ചി എന്തായാലും ദോശച്ചട്ടിയിൽ ഒക്കെ വെള്ളയപ്പം ചുട്ടെടുത്തത്. അപ്പോഴേക്കും ഞാൻ മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സവോളയും തക്കാളിയൊക്കെ അരിഞ്ഞു കൊടുത്തു. അപ്പോൾ ചേച്ചി ഒക്കെ ഉണ്ടാക്കിയിട്ടോ കുക്കറിൽ മുട്ടയൊക്കെ പുഴുങ്ങി ചേച്ചിയും അമ്മയും <laughs> ഞാനും ഒക്കെ ഉണ്ട്. ഞാൻ നാളികേരപ്പാലൊക്കെ പിഴിഞ്ഞു കൊടുത്ത് നാളികേരമൊക്കെ ചിരകിയിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഓടി പോയിട്ട് ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അമ്മ ഗോതമ്പ് ചേറിയിട്ട് ഉണക്കി പൊടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ചേറുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ താറാവിനൊക്കെ കുറച്ച് ചോറൊക്കെ വേസ്റ്റ് വന്നപ്പോൾ തലേ ദിവസത്തെ അതൊക്കെ കൊണ്ടു കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ചേച്ചി പോവാന്ന് പറഞ്ഞു കേട്ടോ. ഞാനും ഇന്ന് പോവാന്ന് വിചാരിച്ചതാണ്. എല്ലാവരും കൂടെ ഒപ്പം അങ്ങോട്ട് പോയാൽ പിന്നെ ഇവർക്കാകെ ജാതിയാവും. അപ്പോൾ ചാച്ചുക്കുട്ടിക്ക് ചേച്ചിയുടെ വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ചാച്ചുക്കുട്ടിയും അച്ചുമോളും ഒക്കെ വണ്ടിയിൽ കയറിയിട്ട് അപ്പോൾ ഏട്ടൻ കൊണ്ടാക്കുകയാണ് ഓട്ടോറിക്ഷയിലായതുകൊണ്ട് തന്നെ ചേച്ചി പിന്നെ ഡ്രസ്സൊന്നും മാറാൻ നിന്നില്ല കേട്ടോ. കുളിച്ചിട്ട് മാറിയിട്ടുള്ള വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അങ്ങനെ കയറിപ്പോയി. ഇനി വീട്ടിൽ ചെന്നാൽ വീണ്ടും 2 ദിവസം വീട്ടിൽ നിന്ന് മാറി നിന്നതല്ല, അത്യാവശ്യം പണികളുണ്ടാവും എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അച്ചുമോളും പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ എങ്ങാനും ചാച്ചുക്കുട്ടി രാത്രി ആകുമ്പോൾ കരയുകയാണെങ്കിൽ ഞാനിവിടെ ഉണ്ടല്ലോ, ഞാനിപ്പോൾ ചാലിശ്ശേരിക്ക് ഇന്ന് പോയിട്ടുണ്ട്, ചാച്ചു കരയൊക്കെ ആണെങ്കിൽ അവിടെ കൊണ്ടുവന്നാക്കാനും ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ എന്തായാലും നാളെ രാവിലെ പോവാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ കിച്ചുമോനും ചേച്ചിയുടെ മോനും ഉണ്ടല്ലോ, പോയിട്ടില്ല. അപ്പോൾ രാവിലെ ഞാൻ കേച്ചേരിക്ക് പോകുമ്പോൾ ഇവരും വല്യമ്മയുടെ അടുത്തേക്ക് പോകാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു എൻ്റെ കൂടെ അങ്ങോട്ട് പോരേന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ചേച്ചിയൊക്കെ പോയപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം മുറ്റത്ത് നിന്നിട്ട് അപ്പം നമ്മുടെ തോട്ട വീട്ടിലെ കുട്ടികളും ഈ മക്കളും കൂടിയിട്ട് കളിക്കുകയാണ് കേട്ടോ മുറ്റത്ത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ മുറ്റം അടിക്കാനൊക്കെ നിന്നു. അകുമറടിക്കാനും മുറ്റം അടിക്കലൊക്കെ ചെയ്തു. ചേച്ചി പോയപ്പോൾ പിന്നെ എന്തോ ഒരു വീട്ടിലേക്ക് പോയാൽ മതി എന്നായി കേട്ടോ. ആകെ ഒരു സങ്കടം പോലെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അച്ഛൻ പോയിട്ട് മീൻ കൊണ്ടുവന്നു കേട്ടോ, വാള കൊണ്ടുവന്നു. അപ്പോൾ അത് കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് മന്തി ഉണ്ടായിരുന്നു കേട്ടോ ഇന്നലത്തെ. അപ്പോൾ അത് ചൂടാക്കിയിട്ട് ഉച്ചയ്ക്ക് മക്കൾക്കൊക്കെ കൊടുത്തതാണ്. അപ്പോൾ അതിൻ്റെ പിന്നെ കുറച്ച് അടി പിടിച്ച പോലെ, അടി പിടിച്ചിട്ടില്ല, അങ്ങനെയായിട്ട് ഇരുന്നിരുന്നു കേട്ടോ. അപ്പം അത് അങ്ങനെ ഇരിക്കുകയായിരുന്നു ഗ്യാസ് സ്റ്റൗ. അപ്പോൾ എന്തായാലും അത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതും വായിൽ ഉണ്ട് കേട്ടോ. പിന്നെ അതേ നമ്മുടെ കറിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നാളികേരപ്പാലൊക്കെ ഒഴിച്ചിട്ട് കുടംപുളിയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ അടുപ്പത്ത് കറിയൊക്കെ വെച്ചു. പിന്നെ അടുക്കളയിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ കാച്ചുകയാണ് കേട്ടോ. അപ്പോഴേക്ക് ചുവന്നുള്ളിയും പിന്നെ ഒക്കെ അരിഞ്ഞ് വെച്ചു. പിന്നെ അതിലേക്ക് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ കറി കാച്ചി. പിന്നെ ഞാനവിടെ ഇരുന്നു കേട്ടോ, കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു. അപ്പോഴേക്കും സീരിയൽ അമ്മ ഒന്നോ രണ്ടോ സീരിയലൊക്കെ കാണാറുണ്ട് കേട്ടോ. അമ്മ സീരിയൽ കാണാനായിട്ടിരുന്നു. അപ്പം ഞാനും ചേച്ചിയും സംസാരിക്കുകയൊക്കെ ചെയ്യണ സമയമൊക്കെയാണ് കേട്ടോ. ചേച്ചിയും പോയി, മക്കളൊക്കെ പോയി. പിന്നെ അച്ഛൻ ഇവരെ രണ്ടുപേരെയും കൊണ്ടുപോയിട്ട് എന്തോ മേടിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ. കടയിൽ പോയപ്പോൾ ഇവരും കൂടെ കയറിപ്പോയി. പിന്നെ ഞാനും അമ്മയും മാത്രമായിരുന്നു കേട്ടോ അവിടെ. ചേട്ടനും പുറത്തേക്ക് പോയിരിക്കുകയായിരുന്നു. കുറേ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ചേട്ടനൊക്കെ വന്നത്. ഇനിയിപ്പോൾ രാവിലെ നമുക്കും പോകാനുള്ള പരിപാടിയൊക്കെ നോക്കണം.
എന്താ അറിയില്ല, ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്തും വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്തും നെഞ്ഞത്ത് ഭയങ്കര ഒരു ഭാരം പോലെയായിരുന്നു, ഒരു സങ്കടം പോലെ. ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ കറിയൊക്കെ കാച്ചിയതിന് ശേഷം കുറച്ച് മന്തി മക്കൾക്ക് ഉച്ചയ്ക്ക് ചൂടാക്കി കൊടുത്തതിൽ കുറച്ചുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ഇരുന്ന് കഴിച്ചു. അമ്മ സീരിയൽ കാണാൻ നോക്കുന്നുണ്ട്. അപ്പോൾ സീരിയൽ കാണാതിരിക്കുന്ന സമയത്ത് മുട്ടിൽ കാൽമുട്ട് വേദനയാണ് കേട്ടോ. അപ്പോൾ തൈലമൊക്കെ തേച്ചിട്ട് അപ്പോൾ ആ സീരിയലിരുന്ന് കാണൽ. അപ്പോൾ 2 ദിവസമായിട്ട് ഒന്നും കൂടി പിന്നെ മുട്ടുവേദനയൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ മക്കളും ഞങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒരുത്തിലിരിക്കൊന്നുമില്ല കേട്ടോ. അവിടെ നടന്ന് പണികളൊക്കെ എടുക്കൽ തന്നെയായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും, ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യാൻ ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പെട്ടെന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാ കൂട്ടുകാർക്കും ബായ്.